ഓർത്തെങ്ങടാന്നിട്ട് കേറാം ഓർത്തെങ്ങടാന്നിട്ട് കുന്നെ കുന്നെ കൂടുതൽ ഓർത്തെങ്ങാൻ കേറി കാപ്പാന വരിയാൻ വേണ്ടിയോ അങ്ങേ പരിയൊന്നും தெரியારે അറിയാടാ ഞരിയങ്ങേ ഓമടാ അണ്ണാ പ്രിയാരൊന്നും ഇنده ഇല്ലയാ അണ്ണാ മധു എന്നാ இருக்கு മധു മധു ഇല്ല വേറെ അണ്ണായെന്നാ சார் ഏട്ടൻ അണ്ണാ இருக்கு

ദാ ഹൈലനന്ദിർ പറ പരി. ശരി അണ്ണാ എന്നെ സ്വവാ പരിങ്ങേ പെ. താങ്ക്യൂ അണ്ണാ. അണ്ണാ കൂട്ടുമോ അടിമേല്ലേ? ഓ ഇതിനെ നിക്ക്രാ അണ്ണാ നിക്ക്രാ. കൂട്ടുമോ? ഓ നക്കേ. ആമ